കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാന പ്രഖ്യാപനവും കൂടി പുറത്തു വന്നിരിക്കുന്നു. 3 ഭാരതരത്ന കൂടി പ്രഖ്യാപിച്ചു. ആർക്കൊക്കെയാണ്? കാർഷിക ശാസ്ത്രജ്ഞനായ MS Swaminathan, മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗ്, പിന്നീട് ഒരാൾ കൂടിയുണ്ട്, അത് മറ്റാരുമല്ല, മുൻ പ്രധാനമന്ത്രിയായ PV നരസിംഹറാവുവിന്. എന്താണ് PV നരസിംഹറാവുവിന് BJP സർക്കാർ, അദ്ദേഹം congress നേതാവാണ്, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെയായ PV നരസിംഹറാവുവിന് എന്തിനാണ് BJP സർക്കാർ ഇപ്പോൾ ഈ സമയത്ത് ഭാരതരത്ന നൽകിയത്? ഈ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അത് ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് Kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറും. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള മേഖല കൂടിയാണല്ലോ Kerala. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ അത് ചർച്ചയായി മാറിയിട്ടുമുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച 2 ഭാരതരത്ന കൂടിയുണ്ട്. ഏതൊക്കെയാണത് എന്നുകൂടി അറിഞ്ഞാൽ മാത്രമേ PV നരസിംഹറാവുവിന് ഭാരതരത്ന പ്രഖ്യാപിച്ചതിൻ്റെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാകുകയുള്ളൂ. അത് ഒന്ന് അദ്വാനിയാണ്, LK Advani. ആരാണ് LK Advani എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മറ്റൊരാൾ കർപ്പൂരി ഠാക്കൂറാണ്. ഈ പറഞ്ഞ പേരുകളിൽ PV നരസിംഹറാവുവിനെയും LK അദ്വാനിയെയും ഇങ്ങെടുത്ത് മറ്റു പേരുകൾ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. ഈ രണ്ട് പേരുകൾക്ക് ചില കോമണായ കാര്യങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, അയോധ്യയാണ്, ബാബറി മസ്ജിദാണ്. ബാബറി മസ്ജിദ് പൊളിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആയിരുന്നു. PV Narasimha Rao അന്ന് ഉറച്ച നിലപാട് എടുത്തിരുന്നുവെങ്കിൽ ഈ ബാബറി മസ്ജിദ് പൊളിക്കപ്പെടുമായിരുന്നില്ല എന്ന് അന്ന് തന്നെ തെളിഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥനാ മുറിയിൽ കയറി ഡോറടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ആ സമയത്ത് ഇന്ത്യ വലിയൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ, എന്തു ചെയ്യണം എന്നറിയാതെ എല്ലാവരും തരിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരസിംഹറാവു വാതിൽ അടച്ച് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു പൂജാമുറിയിൽ എന്നതാണ് പുറത്തു വന്ന വാർത്തകൾ. ശരിയാണോ എന്നറിയില്ല, വാർത്തകൾ മാത്രമാണ്, ഇതുവരെയും അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അത്തരം ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ബാബറി മസ്ജിദ് തകർന്ന് വീഴുകയായിരുന്നു. ആരുടെ നേതൃത്വത്തിൽ? LK അദ്വാനിയുടെ നേതൃത്വത്തിൽ. LK അദ്വാനിക്ക് നേരത്തെ തന്നെ ഭാരതരത്ന പ്രഖ്യാപിച്ചു. അയോധ്യയിൽ ക്ഷേത്രം പണിത് പ്രാണപ്രതിഷ്ഠ നടത്തി അയോധ്യ ക്ഷേത്രം പൂർത്തിയായ ഘട്ടത്തിലാണ് LK അദ്വാനിക്ക് ഭാരതരത്ന നൽകുന്നത്. എന്തിന്? അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന്. അങ്ങനെ അദ്ദേഹം നടത്തിയ രഥയാത്ര ഒരിക്കലും മറന്നു പോകരുത്. ആ രഥയാത്ര ഇന്ത്യയിലുണ്ടാക്കിയ കുഴപ്പങ്ങൾ എന്തൊക്കെയാണ് എന്ന് മറന്നു പോകരുത്. ആ രഥയാത്ര കടന്നുപോയ വഴികളിലൊക്കെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം മറന്നു പോകരുത്. ആ രഥയാത്ര നടന്നുപോയ വഴികളിൽ മരിച്ചു വീണവർ എത്രയാണ് എന്നുകൂടി നാം ഓർത്തുകൊണ്ടിരിക്കണം, മറന്നു പോകരുത്. അങ്ങനെ ബാബറി മസ്ജിദ് നിലം പൊത്താൻ നേതൃത്വം കൊടുത്ത ആളുകളിൽ ഒരാളാണ് LK Advani. LK അദ്വാനിക്ക് BJP സർക്കാർ ഭാരതരത്ന കൊടുത്തു. അപ്പോഴാണ് BJP നേതൃത്വത്തിന് മനസ്സിലായത്, പോരല്ലോ, അദ്ദേഹത്തിന് മാത്രം എങ്ങനെയാണ് ഭാരതരത്ന കൊടുക്കുക, ഭാരതരത്ന കൊടുക്കേണ്ട ഒരാൾ കൂടിയുണ്ടല്ലോ. ആ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് വേണ്ടി, തകർക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്ന, അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുണ്ടല്ലോ PV Narasimha Rao, അദ്ദേഹത്തിനും കൊടുക്കണ്ടേ ഭാരതരത്ന? അങ്ങനെ അദ്ദേഹത്തിനും കൊടുത്തു ഭാരതരത്ന. ഇന്ത്യയിലെ congress നേതൃത്വം, kerala ത്തിലെ congress നേതൃത്വം മറുപടി പറയേണ്ട കുറെ ചോദ്യങ്ങളുണ്ട് ഇതിൽ. ആ ചോദ്യങ്ങൾക്ക് kerala ത്തിലെ congress നേതൃത്വം മറുപടി പറയണ്ടേ? kerala ത്തിലെ ന്യൂനപക്ഷങ്ങളോട് മറുപടി പറയണ്ടേ? kerala ത്തിലെ മുസ്ലിം ലീഗ് മറുപടി പറയണ്ടേ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമുണ്ട്. അയോധ്യ ക്ഷേത്രവും ഇനി നിർമ്മിക്കാൻ പോകുന്ന ബാബരി മസ്ജിദ് ദേശീയ മതേതരത്വത്തിന്റെ ചിഹ്നങ്ങളാണ് എന്ന്, ഭാരതത്തിന്റെ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ചിഹ്നങ്ങളാണ് എന്ന് പറഞ്ഞ പാണക്കാട് സാദിഖലി തങ്ങളുണ്ട്. വലിയ ചർച്ചയായി, വലിയ വിമർശനം ഉയർന്നു വന്നു അദ്ദേഹത്തിനെതിരെ. പക്ഷേ അദ്ദേഹം ഇതുവരെയും ആ പ്രസ്താവന തിരുത്താനോ അതിനൊരു വിശദീകരണം നൽകാനോ തയ്യാറായിട്ടില്ല. congress നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് vd satheeshan അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും സ്വാഗതം ചെയ്തിട്ടുണ്ട്, അത് നല്ല പ്രസ്താവനയായി എന്ന്. അപ്പോഴാണ് PV നരസിംഹറാവുവിന് ഇപ്പോൾ ഭാരതരത്ന BJP സർക്കാർ നൽകുന്നത്. വളരെ നല്ല കാര്യമാണ്. എവിടെയാണ് congress നിൽക്കുന്നത് എന്നതിന് ഇതിനേക്കാളും വലിയ തെളിവ് ആവശ്യമില്ല. congress അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് എവിടെയാണ് നിന്നിരുന്നത് എന്നതിൻ്റെ തെളിവാണിത്. ഈ തെളിവ് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അയോധ്യ ക്ഷേത്രം നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ആ അയോധ്യ ക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യമായ സഹായം അല്ലെങ്കിൽ അതിന് തുടക്കം കുറിച്ചത് congress ആണ്, രാജീവ് ഗാന്ധിയാണ്, നരസിംഹറാവുവാണ് എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയവരാണ് കോൺഗ്രസുകാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. എന്നിട്ടും നിലം തൊടാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. BJPയും തൂത്തുവാരി കൊണ്ടുപോയി എന്നത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. അടുത്ത ലോക്സഭാ ഇലക്ഷനിലും അയോധ്യ മുന്നിൽ വെച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ തയ്യാറായി നിൽക്കുന്നു BJP. അതിലേക്ക് വഴിയൊരുക്കിയ ഈ രണ്ട് മഹാന്മാർക്ക്, രണ്ട് മഹാരഥന്മാർക്ക് ഭാരതരത്ന കൊടുക്കാതെ BJPയും RSSും പിന്നെ എന്ത് ചെയ്യാൻ? അവർക്ക് 5 വർഷവും കൂടി അധികാരം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കി കൊടുത്ത ഈ രണ്ടുപേർക്ക് അവർ ഭാരതരത്ന, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത പുരസ്കാരം നൽകി എന്നതിന് അവരുടെ രാഷ്ട്രീയം അവർക്ക് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. പക്ഷേ congress നിലപാട് പറയണം, ഇത് ശരിയാണോ എന്ന്, എന്തിനാണ് PV നരസിംഹറാവുവിന് ഭാരതരത്ന നൽകിയത് എന്ന് വിശദീകരിക്കാൻ ഭരണകൂടം തയ്യാറാകണം. അത് സ്വീകരിക്കണമോ എന്ന് congress നേതാവായി മരിച്ച PV നരസിംഹറാവുവിൻ്റെ അനുയായികൾ പറയണം, അത് ശരിയാണോ എന്ന്. അല്ലെങ്കിൽ അവർ വിശദീകരിക്കാൻ തയ്യാറാകണം. ഒന്നുമില്ലെങ്കിൽ kerala ത്തിലെങ്കിലും എന്ന് പറയാൻ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. മുസ്ലിം ലീഗുമായും കൂട്ടുകൂടി മുന്നണിയുണ്ടാക്കി നിൽക്കുന്നവരാണ് congress. ആ congress എങ്കിലും ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. PV നരസിംഹറാവുവിന് ഈ പരമോന്നത പുരസ്കാരം നൽകിയതിന് പിന്നിലുള്ള BJPയുടെ ചേതോവികാരം എന്താണ് എന്ന്. അത് മറ്റൊന്നുമല്ല, കൃത്യമായ ന്യൂനപക്ഷ വിരുദ്ധതയാണ്. ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ അയോധ്യ ക്ഷേത്രം നിർമ്മിക്കാൻ വഴിയൊരുക്കി തന്നതിനുള്ള കൃതജ്ഞത പ്രകടിപ്പിക്കുകയാണ് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വം, RSSന്റെ നേതൃത്വം ചെയ്തത് എന്നതിന് മറ്റൊരു തെളിവും ആവശ്യമില്ല. ഇതൊക്കെ തന്നെ ഓരോ ദിവസം കഴിയുന്തോറും congress എന്താണ് എന്ന് തുറന്ന് കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ.